150, 200, 200, 1200, 200, 200, 1200, 200, 200, 1200 രൂപ, 200, 200, 1200, 200, 200 കൂട്ടിയുണ്ടാ? 1200.
കണ്ണാടി കണ്ടേ, കണ്ണാശുപത്രി ഫ്രീ പറഞ്ഞാൽ മതി. കവിരാജ് കുടുംബം കണ്ണാടി ഫ്രീ. സഹോദരി, നമ്മളെ സഹോദരി. ഇതാ ഇതാ.
ഓടിയാ ഓടിയാ.
ഒന്ന്
അവരെ എല്ലാം നല്ല മീൻ. ഓടിയാ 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 ഓടിയാ. 1200 രൂപ, 1200, 250, 300, 350, 50, 400, 1450, 50, 1450, 500, 550, 50, 1550, 50, 550, 50, 1550, 50, 550, 600, 1600, 600, 650, 50, 650, 50, 1650, 50, 1650, 50, 1650, 50 കൂട്ടിയുണ്ടാ? 1650 കൂട്ടിയുണ്ടാ?
ഇതാ.
ഓ തട്ടിമീ. ആ ഓടിയാ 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 നരിമീനേരാ വാ.
പാട്ടില്ലേക്കാ കണ്ണാടി എല്ലാ കാര്യം എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റം ഉണ്ട്. വരി. 500, 500 രൂപ, 500, 50, 50, 600, 600, 600, 650, 650, 50, 700, 700, 2 50, 800, 850, 850, 50, 850 രൂപ, 50, 50, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 കൂട്ടിയുണ്ടാ? 900 രൂപ, 900.
1600, 600, 600, 1600, 650, 650, 1650, 50, 700, 700, 1700, 700, 700, 1700, 700, 700, 1700, 700, 700 കൂട്ടുണ്ടോ? 1700. ഈ പൈസ അവര് ആള് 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 ഇവർ 1000 രൂപ. 1050, 100, 150, 200, 250, 250, 300, 350, 350, 1350, 400, 450, 450, 1450, 450, 1450, 450, 1450, 500, 500, 1500, 550, 50, 1550, 50, 50, 1550, 50, 600, 600, 1600, 600, 600, 1600, 600, 600, 650, 650, 1650, 700, 700, 700, 1750, 750, 1750, 1750, 1750, 750 കൂട്ടുണ്ടോ? 1750. ചേട്ടാ, ഈ പൈസ അടിക്കും. ഓ വരുന്നു ചേട്ടാ. ഒരു കുട്ട ക്ലാത്തിയാണ് 500, 500, 500, 500, 500, 500, 500, 500. ഒരു കുട്ട ക്ലാത്തി 500, 500, 500. 100 രൂപ, 100 രൂപ.
വിളി.
400, 400, 400, 400, 400, 400 വിളിയുണ്ട്. 400, 400, 400 വേറെ വിളിയാക്ക്. 450, 500, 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 500 വേറെ വിളി. 500, 500, 500 കൂട്ടുണ്ടോ?
1000 രൂപ, 1000, 1000, 1000, 1000, 1000, 1000, 1000 രൂപ, 1000 രൂപ, 1000 രൂപ വിളിയുണ്ട്. 1000, 1000, 50, 50, രണ്ട് വിളി, 100, 100, 1150, ഇവിടുത്തെ വിളി 150, 200, 200, 1250, 50, 1250, 50, 1250, 50, 1250, 50, 1250 കൂട്ടിയുണ്ടോ?
1250, 1250, 1250, 1250, 1250 രൂപ, 1250, 300, 1300, 350, 350, 1350, 1350 രൂപ, 1350 രൂപ.
1000, 1000, 1000, 1000, 1050, 1050, 50, 1050, 50, 100,
700, 700, 700, 700, 700,
700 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 കൂട്ടിയുണ്ടോ?
250, 50, 150,
250, 1250, 1250, 1250, 300, 1300, 1300, 1300, 1300, 1300, 1350, 350, 350, രണ്ട് മണി, 1400, 1450, 450, 450, 1450, 1450 രൂപ, 1450, 1450 രൂപ, 1450 കൂട്ടിയുണ്ടോ? ശരി.
500, 550, 50 50 50 50 50, 550, 50 50 50 50 50, 50 കൂട്ടിയുണ്ടോ?
1500, 1500, 500, 500, 1500, 550, 600, 1600, 600, 650, 700, 700, 1700, 700, 1700, 700, 1700, 700, 1700, 700, 1700, 700, 1700, 700, 1700, 700, 1700 കുട്ടിയുണ്ടോ? 1700.
250, 300, 300, 1300, 300, 300, 1300, 300, 300, 1300, 300, 300, 1300 കൂട്ടുണ്ടോ? 1300.
എത്ര? മൊത്തം 850. ഒരു 150 രണ്ട് തരണേ തട്ടുമി. 1000 1000 1000 1000 1000 50 50 50, 1100, 150, 50, 150, 50 50, 200, 1200, 200, 250, 50, 300, 1300, 300, 1300 രൂപ, 300. ഏ, നിനക്ക് മീൻ വേണ്ടല്ലോ, നീ ഇങ്ങോട്ട് മാറിയില്ലേ? വിളിക്കുന്നവരെ എനിക്ക് കാണണം. 1300 രൂപ, 300, 300 രൂപ, 300, 1300, 300 കൂട്ടിയണ്ട, 1300.
1100, 100, 150, 150 രൂപ, 150, 150, 1150, 150 രൂപ, 150, 150 രൂപ, 150, 150, 1150 കൂട്ടുണ്ടാ?
250, 250, 1300, 1350, 50, 350, 50, 1350, 50, 350, 50, 400, 1400, 400, 400, 1400, 400, 400, 1400 രൂപ, 400, 400 രൂപ, 400, 1400, 400, 400 കൂട്ടിയുണ്ടാ? 1400.
400, 1450, 500, 1500, 550, 600, 1650, 50, 1700, 750, 750, 1750, 800, 1800, 800, 1800, 800, 1800 കൂട്ടിയുണ്ടോ? 1800.